എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പി പറഞ്ഞു തരാമേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ല സോഫ്റ്റ് കേക്കാണേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ അടി കട്ടിയുള്ളൊരു സോസ് പാൻ എടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വരണം. അതിനുശേഷം നമ്മൾ തവി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ തവി ഇടണ്ട. അപ്പോൾ ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തവിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി ഉരുകി വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിക്കണം. ഈ സമയത്തൊക്കെ നമ്മൾ തീ കുറച്ച് വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായി തിളച്ച് നേരെ പകുതിയാകണം കേട്ടോ. അര കപ്പായിട്ട് വറ്റി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതങ്ങ് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കേക്ക് ടിന്നൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാം. ബട്ടറൊക്കെ പുരട്ടിയിട്ട് അതിലേക്ക് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങ് റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 teaspoon baking powder, 1/8 teaspoon baking soda, പിന്നെ അതുപോലെ ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. ഇത് നല്ലതുപോലെ നരിച്ച് വെക്കാം. ഇനി നമുക്ക് 1 കപ്പ് പഞ്ചസാര ഒരു ജാറിലേക്ക് എടുത്തിട്ട് ഒരു സ്റ്റിക്ക് കറുവപ്പട്ടയുടെ പകുതി എടുക്കണം കേട്ടോ. അതുപോലെ ജാതിക്ക ഒരു എണ്ണം എടുത്തിട്ട് അത് നേരെ മുറിച്ച് പകുതി എടുത്ത് അതിനുശേഷം ഒരു 3-4 ഗ്രാമ്പും കൂടെ ഇട്ട് നമുക്കിത് നന്നായി പഞ്ചസാരയുടെ കൂട്ടിട്ട് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇത് സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നേ. അപ്പോൾ ചെറിയും നമ്മുടെ കറുത്ത മുന്തിരിയും മറ്റേ മഞ്ഞ മുന്തിരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വർഷം സോക്ക് ചെയ്ത് വെച്ചിരുന്നതാ. അത് ഈ വർഷമാണ് എടുത്തത് പ്ലം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാരമലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആ കാരമലൈസ് ചെയ്തില്ലേ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മളിതിലേക്ക് ഓറഞ്ചിന്റെ തൊലി വിളയിച്ചത് ചേർക്കുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കുറച്ച് മൈദയിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 125 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കണം. ബട്ടർ നന്നായി മിക്സ് ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ച സമയത്ത് സ്പൈസസ് ഒക്കെ ചേർത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അളവുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അളവുകൾ ഡൗട്ട് ഉള്ളവർക്ക്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട നമുക്ക് സെപ്പറേറ്റ് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ചേർത്താലും മതി. ഞാനിപ്പോൾ നേരെ ഡയറക്റ്റായിട്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് ബീറ്റ് ചെയ്തെടുത്തതാട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസും എല്ലാം കൂടെ ചേർത്തതിന് ശേഷം നമ്മുടെ കാരമൽ ചെയ്ത് വെച്ച ആ സിറപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അതും കൂടെ ചേർത്ത ശേഷം അപ്പോഴാണ് ഈ കളർ കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ബാച്ച് ബാച്ചായിട്ട് 2-3 ബാച്ചായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ടോപ്പിങ്സിന് വേണ്ടി നട്ട്സോ ചെറീസോ ബെറീസോ എന്താണെന്ന് വെച്ചാൽ ടോപ്പിങ്സിന് വെച്ച് നല്ല അടിപൊളി കളർഫുള്ളായിട്ടൊക്കെ എടുക്കാം. എൻ്റെ കയ്യിൽ നട്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഓവനിലേക്ക് 170 ഡിഗ്രി സെൽഷ്യസ് സെറ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഓവൻ ഇല്ലാതെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അടികട്ടിയുള്ളൊരു പാത്രം എടുക്കണം. അതായത് നമുക്ക് ചരുവോ ബിരിയാണി പോട്ട് പോലത്തെ പാത്രങ്ങളോ എന്തെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി എടുക്കണം. അതിനുശേഷം അതിനകത്തേക്കൊരു റിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് മുകളിൽ നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേ വെക്കാനുള്ളൊരു സ്ഥലം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ തീ അങ്ങ് സിമ്മിലിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു 1 അവർ ബേക്ക് ചെയ്തെടുക്കാം. 1 അവർ ബേക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്തിട്ട് വേവുന്നില്ല എന്ന് കണ്ടാൽ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലത് അടിപൊളിയായിട്ടൊരു കേക്ക് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ദേ നമ്മുടെ കേക്കെല്ലാം അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് കേക്കാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട.